ഓം ശ്രീ മഹാഗണപതി നമഃ. jyothisha sangeetha yatra ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ജയൻ തളിപ്പറമ്പ്. എല്ലാവരും വിഷു ആഘോഷമായി കൊണ്ടാടി ആനന്ദപ്രദമായിട്ടുള്ള അനുഭവങ്ങളും കുടുംബസംബന്ധമായ ചേരലും കുടുംബസുഖവും വന്നു ചേരുന്ന ഈ കാലഘട്ടം എല്ലാവർക്കും ഈ വിഷുക്കാലം നല്ല അനുഭവങ്ങൾ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസ ഫലമാണ്. മേടക്കൂറിൻ്റെ അശ്വതി ഭരണി കാർത്തികകാല് മേടക്കൂറിൻ്റെ. എല്ലാവരും ഈ ചാനൽ subscribe ചെയ്യാത്തവർ subscribe ചെയ്ത് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കമൻസും രേഖപ്പെടുത്തുക. തുടർന്നുള്ള വീഡിയോ നിങ്ങൾക്ക് കാണാവുന്നതാണ്, പരിശോധിക്കാം. മെയ് ഒന്ന് മുതൽ പതിനാല് വരെ സൂര്യൻ മേടം രാശിയിൽ, ശേഷം മെയ് അവസാനം വരെ ഇടവൻ രാശിയിലുമാണ് സഞ്ചരിക്കുക. ഈ ഗോചരഫലം പകുതിയും ജാതകഫലം പകുതിയുമാണ് കണക്ക് പ്രകാരം മനുഷ്യജീവിതത്തിൽ അനുഭവത്തിൽ ഉണ്ടാകുക. എന്നാലും ഗോചരഫലം ജീവിതത്തിൽ പല മാറ്റങ്ങളും സംഭവിക്കുകയും ചെയ്യും. ജാതക ദശാപഹാര കാലഘട്ടം ജീവിതത്തിൻ്റെ അടിസ്ഥാനപരമായിട്ട് സ്ഥിരമായ അനുഭവങ്ങളാണ് ഉണ്ടാകുക. ഗോചരഫലം ചില പ്രത്യേക സാഹചര്യങ്ങളിലും ചില മാറ്റങ്ങളും പെട്ടെന്നുള്ള ഉയർച്ചയും ഗുണദോഷ സമ്മിശ്രമായി അനുഭവപ്പെടുകയും ചെയ്യും. അപ്പോൾ ഗോചരഫലം നമ്മൾ എന്തായാലും പ്രത്യേകം പരിഗണിക്കേണ്ടതായിട്ട് ഉള്ളത് തന്നെയാണ്. അപ്പോൾ ഈ ഗ്രഹനില പ്രകാരം അശ്വതി ഭരണി കാർത്തികാലം മേടക്കൂറുകാർക്ക് ഏറ്റവും നല്ല ഗുണമുള്ള മാസമാണ് വന്നിരിക്കുന്നത്. ശുക്രനും സൂര്യനും ലഗ്നക്കൂറിൽ സഞ്ചരിക്കുക, രണ്ടാം കൂറിൽ വ്യാഴം, ആറാം കൂറിൽ കേതു, പന്ത്രണ്ടാം കൂറിൽ ബുധനും രാഹുവും ചൊവ്വയും യോഗം ചെയ്ത് നിൽക്കുന്നു. പതിനൊന്നാം കൂറിൽ ശനിയും യോഗം ചെയ്ത് നിൽക്കുന്നു. ആദ്യമായിട്ട് നമുക്ക് കർമ്മസംബന്ധമായിട്ട് ഏറ്റവും മെച്ചപ്പെട്ട ഒരു മാസമാണ്. എല്ലാ രംഗങ്ങളിലും വിജയം കൈവരിക്കും. സാമ്പത്തിക നില തൃപ്തികരമായിരിക്കും. പുതിയ തൊഴിൽ തേടാൻ ഉദ്ദേശിക്കുന്നവർക്ക് കാര്യസാധ്യമുണ്ടാകും. ദൂരയാത്ര ചെയ്യേണ്ടതായിട്ട് വരും.
ഗൃഹത്തിൽ ചില ദ്രവ്യനാശം വരാൻ സാധ്യതയുണ്ട്. സ്വന്തം ആൾക്കാരിൽ നിന്നോ മറ്റു കുടുംബങ്ങളിൽ നിന്നോ വഞ്ചനാ സ്വഭാവമായ ചില വാക്കുകളും പ്രവർത്തികളും അനുഭവപ്പെട്ടേക്കാം. ഈ ചൂടുകാലമായതിനാൽ കണ്ണിന് ചെറിയ അസ്വസ്ഥതകൾ വരാം, നേത്രരോഗം വരാൻ സാധ്യതയുണ്ട്. സാമ്പത്തികമായി ശോഭിക്കുന്ന ഒരു കാലഘട്ടമാണ്. സർക്കാർ ജോലിയിൽ പ്രവേശിക്കാനുള്ള സാധ്യതയുണ്ട്. പുതിയ തൊഴിൽ തേടാൻ ഉദ്ദേശിക്കുന്നവർക്ക് കാര്യസാധ്യതയുണ്ട്. ബിസിനസ് ചെയ്യുന്നവർക്ക് അനുകൂലമായിട്ടുള്ള സമയമാണ്. ലഗ്നക്കൂറിൽ ശുക്രൻ നിൽക്കുമ്പോൾ ബിസിനസ്, മറ്റ് ക്രയവിക്രയം ഇതൊക്കെ നടക്കുന്ന ഒരു കാലമാണ്. ചെയ്യാൻ സാധിക്കുന്ന പ്രവർത്തന മേഖലയിലെല്ലാം വിജയമുണ്ടാകും. ദൂരയാത്രയ്ക്ക് മാത്രമല്ല, പുറത്തു പോകാനോ ഈ ദേശം വിട്ടിട്ട് പോകാനോ അന്യ ദേശങ്ങളിൽ ജോലി ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്കും ഉദ്ദേശ കാര്യസാധ്യം ഉണ്ടാകുന്നതാണ്. വിദേശത്ത് ജോലി ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്ക് വിദേശത്ത് ജോലി ചെയ്യുന്നവർക്കും അനുകൂലമായിട്ടുള്ള സമയമാണ്. ഉഷ്ണരോഗം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഭക്ഷണവും വെള്ളവും ശ്രദ്ധിച്ച് കഴിക്കുക. തൊഴിലിൽ സ്ഥാനഗുണം കിട്ടാനുള്ളവർക്ക് അത് കിട്ടാനുള്ള സാധ്യതയുണ്ട്. കുടുംബ സംബന്ധമായിട്ടും തൊഴിൽ സംബന്ധമായിട്ടും സാമ്പത്തികപരമായിട്ടും ഗുണം ചെയ്യുന്ന കാലമാണ്. വീഴ്ചകൾ വരാൻ സാധ്യതയുണ്ട്. പൊട്ടലോ അങ്ങനെ എന്തെങ്കിലും ശ്രദ്ധിക്കേണ്ടതായിട്ട് വരും. വീട് പണിയെടുക്കുന്നവർക്ക് അത് തുടരാൻ സാധിക്കും. വീടോ മറ്റ് സ്ഥലമോ വിൽക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് കാര്യസാധ്യമുണ്ടാകും. വിദ്യാഭ്യാസം ചെയ്യുന്നവർക്ക്, ഉന്നത വിദ്യാഭ്യാസം ചെയ്യുന്നവർക്ക് വിദ്യാഗുണമുണ്ടാകും. പരീക്ഷയെല്ലാം എഴുതി കഴിഞ്ഞവർക്ക് വിജയസാധ്യത ഉണ്ടാകുന്നതാണ്. സന്താനങ്ങളെ കൊണ്ട് അവരുടെ വിദ്യാഭ്യാസമോ തൊഴിൽ മേഖലയിലോ വിവാഹ കാര്യങ്ങളിലോ ഗുണമുണ്ടാകുന്നതാണ്. നല്ല ഈശ്വരാധീനമുള്ള ഒരു കാലഘട്ടമാണ് ഈ മേടക്കൂറുകാർക്ക് വന്നു ചേരുന്നത്. ശത്രുക്കൾ മൂലമുള്ള പ്രയാസങ്ങൾ ഉണ്ടാകുകയില്ല. മറ്റ് കാര്യതടസ്സങ്ങളൊന്നും ഉണ്ടാകുകയില്ല. മനസ്സിൽ വിചാരിച്ച കാര്യങ്ങൾക്കെല്ലാം നേട്ടമുണ്ടാകും. ഈ മെയ് മാസം മേടക്കൂറുകാർക്ക് അനുകൂലമായിട്ടുള്ള സമയമാണ്. ഈ കാലഘട്ടം നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്താവുന്നതാണ്. നല്ല കാര്യങ്ങളും നല്ല പ്രവൃത്തികളും ചെയ്യാനുള്ള മാനസികപരമായിട്ടുള്ള ഊർജം ഈ മാസം ഉണ്ടാവുന്നതാണ്. എല്ലാവരും ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കമൻസും രേഖപ്പെടുത്തുക. നല്ലൊരു വിഷുക്കാലം നേരുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.